Hello, welcome back to my YouTube channel Meals and Wheels. അപ്പോൾ നമ്മൾ തിരിച്ചും അൺബോക്സിങ്ങുമായിട്ട് വന്നിരിക്കുകയാണ്. നമുക്കിതല്ലേ ജോലി. അപ്പോൾ ഈ പ്രാവശ്യത്തെ അൺബോക്സിങ് കുഞ്ഞു കുഞ്ഞു കുറച്ച് വണ്ടികളും പിന്നെ ഒരു അടിപൊളി വണ്ടിയും ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വേഗം തന്നെ അൺബോക്സിങ്ങിലോട്ട് പോവാം. ഇന്ന് ഞാൻ കുറേ ട്രാവൽ ചെയ്ത് മടുത്തു. അതാ ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു ജോഷ് വരുന്നില്ല സംസാരിക്കാൻ. ശരി, നമുക്ക് വേഗം തന്നെ അൺബോക്സിങ്ങിലോട്ട് പോവാം. അപ്പോൾ ഇവനാണ് നമ്മുടെ ഫസ്റ്റ് വണ്ടി. ഇത് കാണുമ്പോൾ തന്നെ പാക്കേജിങ് ഒന്നും നോക്കണ്ട, കാരണം നമ്മുടെ ഇന്ത്യയിലെ കൊറിയർ സർവീസ് സൂപ്പറാണ്. വരുന്ന വണ്ടികളൊക്കെ ഇപ്പോൾ എനിക്കിങ്ങനെയാണ് വരുന്നത്. എല്ലാം കീറി, ഒന്ന് മഴയും കൂടെയല്ലേ, നനഞ്ഞ് ഫുൾ നശിപ്പിച്ചാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബുജ്ജി. നമ്മുടെ കൽക്കി ഫിലിം കണ്ടവർക്കറിയാം. ഞാൻ പെട്ടെന്ന് തന്നെ തുറക്കാം. കൽക്കി ഫിലിം കണ്ടിട്ടുണ്ടാവുമല്ലോ എല്ലാവരും. അല്ലെങ്കിൽ ബുജ്ജി വണ്ടി ഏതായാലും ഫേമസ് ആണ്. ഒരുപാട് ഷോർട്സും കാര്യങ്ങളൊക്കെ വന്നതാണ്. അപ്പോൾ അങ്ങനെ ഭയങ്കര ഫേമസ് ആണ് ബുജ്ജി. അപ്പോൾ നിങ്ങൾക്ക് അതറിയാൻ പറ്റും. കൽക്കി ഫിലിം കണ്ടില്ലെങ്കിലും ബുജ്ജിയെക്കുറിച്ച് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റ് വണ്ടി. ഇത് നമുക്ക് വണ്ടി ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന വണ്ടിയാണ്. പക്ഷെ നമുക്കൊരു ലക്കിൽ കിട്ടി സാധനം. ഫിലിമിന്റെ പ്രൊമോഷൻ തുടങ്ങിയപ്പോൾ തന്നെ അവരുടെ ഒരു പ്രൊഡക്ഷൻ ഹൗസിന്റെ ഒരു ലിങ്ക് ഉണ്ടായിരുന്നു. വെറും സാധാരണ നമ്മുടെ ഈ ഉത്സവപ്പറമ്പിലൊക്കെ കിട്ടുന്ന സാധനത്തിന്റെ അതേ പ്ലാസ്റ്റിക് ആണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ റെയറല്ലേ സാധനം, അതുകൊണ്ട് മേടിച്ചതാണ്. എക്ദം എന്താ ലോ ക്വാളിറ്റി പ്ലാസ്റ്റിക് ആണ് സാധനം. ഇതാണ് സാധനം. അപ്പം നമ്മുടെ ഒരു ഫിലിമിന്റെ പ്രൊമോഷന്റെ ടൈമിൽ ഒരു ലിങ്ക് ഉണ്ടായിരുന്നു നമ്മൾ FBയിൽ. അപ്പം അതിൽ കയറി നമ്മൾ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. മോന്റെ ഫ്രണ്ടും പറഞ്ഞു അപ്ലൈ ചെയ്യാൻ. അങ്ങനെ ഞങ്ങൾ അപ്ലൈ ചെയ്തു. ഏകദേശം 2 മാസം എടുത്തു. ഞങ്ങൾ ഓർത്ത് ആ പൈസ പോയതാന്ന്, ഏതോ ഇത് ഫേക്ക് ആയിട്ടുള്ള ലിങ്ക് സൈറ്റ് ആയിരുന്നെന്ന് പറഞ്ഞ് വിചാരിച്ചത്, പൈസ പോയെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇന്നലെയാണ് നമുക്ക് സർപ്രൈസ് ആയിട്ട് സാധനം കയ്യിൽ കിട്ടിയത്. പക്ഷേ മഴ കാരണം ബോക്സൊക്കെ വളരെ മോശമായിരുന്നു. കണ്ടോ, ഈ അവസ്ഥയിലാണ് നമുക്ക് ബോക്സ് കിട്ടിയത്. പിന്നെ വണ്ടിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അത് തന്നെ വലിയൊരു കാര്യം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കൽക്കിയുടെ വണ്ടി, ബുജ്ജി. അച്ഛാ, അപ്പോൾ ഇതാണ് ഇവന്റെ കൈ ഇങ്ങനെ ആവും. ഇതിപ്പോൾ ടയറിൽ ഫിക്സ് ആണ് കൈ പോലെ. ഇത് നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഒരു ഈച്ച പോലെ ഇവനെ നിർത്താൻ പറ്റും. എനിക്കൊരു ഈച്ചയാണ് ശരിക്കും ഫീൽ ചെയ്തത് ബുജ്ജിനെ കണ്ടപ്പോൾ.
നമ്മുടെ പറക്കുന്ന ഈച്ചയില്ലേ, ഈഗ ഫിലിമില്ലേ, ഈഗ ഫിലിം, അതിന്റെ തന്നെ ഇതൊരു ഫേസ് ആയിട്ട് വരും. ഇത് ബോഡി അങ്ങനെ. ഇതാണ് നമ്മുടെ ബുജ്ജി. പിന്നെ എനിക്കൊരു കാര്യമുണ്ട്, എന്തെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഓർത്തത് നമ്മുടെ പൈസ പോയെന്ന് വെച്ചാൽ അധികം വിലയൊന്നുമില്ല, 500 550 എന്തോ ഉള്ളൂ കൊറിയർ വിത്ത് ഷിപ്പിംഗ്. 500 ഇതിന്റെ ചാർജ്, 499-ന്റെ ചാർജും 50 റുപ്പീസ് ഷിപ്പിങ്ങുമാണ് നമ്മൾ ഇത് ചെയ്തത്, പേ ചെയ്തത് ഓൺലൈനിൽ. അപ്പം ഞാനും മോനും സത്യമായിട്ട് വിചാരിച്ചു ഫേക്കായിരുന്നു സൈറ്റ്, സാധനം പോയി കയ്യിൽ നിന്ന്. പക്ഷേ ഇന്നലെ നമുക്ക് കിട്ടി, ഭയങ്കര സന്തോഷമായി. ഇതാണ് ഞങ്ങൾ മെയിലൊക്കെ ചെയ്ത് നോക്കി, പക്ഷെ അവരും റിപ്ലൈ ഒന്നും തരുന്നില്ലായിരുന്നു. ഇന്നലെ ഏതായാലും സാധനം കയ്യിൽ കിട്ടി, അതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇതാണ് നമ്മുടെ കൽക്കിയുടെ ബുജ്ജി. അപ്പോൾ അടുത്തത് നമ്മുടെ എന്താ പറയുക, കുഞ്ഞു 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 കുറച്ച് വണ്ടികളാണ്. ഞാൻ എപ്പോഴും നമ്മുടെ കളക്ഷൻ തുടങ്ങിയപ്പോൾ ഓർത്തായിരുന്നു, സാധാരണ ഒരു സ്റ്റോണേജ് കഴിഞ്ഞ ആ ടൈമിൽ നമ്മളൊരു കാളവണ്ടി കുതിരവണ്ടി ആ ടൈമിൽ നമ്മൾ പിന്നെ നമുക്കറിയാവുന്ന വണ്ടികളിൽ കാളവണ്ടി കുതിരവണ്ടിയല്ലേ മെയിനായിട്ട് വരുന്നത് സ്റ്റോണേജ് കഴിഞ്ഞ പിന്നെ. അപ്പോൾ സ്റ്റോണേജിന്റെ ആയിട്ടാണ് നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഫ്ലിൻസ്റ്റൺസിൻ്റെ മേടിച്ചത്. പിന്നെ ഞാനൊരു കുതിരവണ്ടി തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് ഒരു ഡാർലിംഗ് ഓഫ് ബഡ്സ് ഒരു കുതിരവണ്ടി കിട്ടി. അപ്പോൾ ഞാനത് മേടിച്ചു. അതിന്റെ കൂടെ തന്നെ എനിക്കിഷ്ടപ്പെട്ട എസ്റ്ററിയന്റെ പിന്നെ ഒരു പഴയ കുറച്ച് വിൻറ്റേജ് കളക്ഷൻ ആൻഡ് ഒരു കുതിരവണ്ടി. അപ്പോൾ നമുക്കിത് തുറന്നിട്ട് കാണാം. ഞാൻ ആദ്യം ഓരോന്നായിട്ട് തുറക്കാം. ആദ്യം നമുക്ക് കുതിരവണ്ടീനെ തന്നെ തുറക്കാം. ചെറിയൊരു കുതിരവണ്ടിയാണ്, പക്ഷെ അടിപൊളി, നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഡൈകാസ്റ്റ് തന്നെയാണ്, ചെറിയൊരു കുതിരവണ്ടി. അപ്പം നമ്മൾ ഇതിനെ മേടിച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു ഐഡിയ വന്നത്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടാം. നമ്മളൊരു ഡയറോമ ഇത് വെച്ച് ചെയ്യുന്നുണ്ട്, ഞാനും മോനും കൂടെ. ഇത് കണ്ടപ്പോഴാണ് നമുക്ക് രണ്ടുപേർക്കും ഒരേപോലെ തന്നെ തോന്നിയത്. അവൻ വൈകിട്ട് കോളേജിൽ നിന്ന് വന്നപ്പോൾ എന്നോട് പറഞ്ഞ്, എന്റെ മൈൻഡിൽ ഇത് വന്നപ്പോൾ എനിക്ക് തോന്നിയായിരുന്നു കൊള്ളാലോ സാധനം എന്ന് പറഞ്ഞ്. ആൻഡ് അവൻ കോളേജിൽ നിന്ന് വന്ന് ഇത് കണ്ട ഉടനെ എന്നോട് പറഞ്ഞ ഇതാണ്, അമ്മ നമുക്ക് ഇങ്ങനെ ഈ ഡയറോമ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ആ ഡയറോമ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ വീഡിയോ നമുക്ക് പുറകെ തന്നെ ചെയ്യാം. റെഡി ആയിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ടില്ല, പകുതി ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ പുറകെ തന്നെ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുതിരവണ്ടി. അപ്പോൾ അടുത്തതിലോട്ട് പോകാം. ചെറിയ കുഞ്ഞു കുഞ്ഞു വണ്ടിയാണ്, ഞാൻ കൈക്കൊള്ളു വെച്ച് കാണിക്കാം. ഇത്രയേ ഉള്ളൂ സാധനം. പക്ഷേ മെറ്റലാണ്, ഡൈകാസ്റ്റാണ്. ഇത് പ്ലാസ്റ്റിക്കാണ്, കുതിരയും പ്ലാസ്റ്റിക്കാണ്, ഈ മനുഷ്യനും പ്ലാസ്റ്റിക്കാണ്, ബാക്കി ബോഡിയൊക്കെ മെറ്റലാണ്. കുഞ്ഞു വണ്ടി, ബുജ്ജിയുടെ കൂടെ തന്നെ ഇരിക്കട്ടെ. അടുത്തത് വന്ന് ഒരു എസ്റ്ററിയർ മോഡലാണ്.
ഈ കൊറിയറിന്റെ ഒരു രക്ഷയില്ല, എല്ലാം ഇതുണ്ട്, എല്ലാം പോയി പൊളിഞ്ഞ് അങ്ങനെയാണ് ഇരിക്കുന്നത്. ഒരു രക്ഷയില്ല കൊറിയർ സർവീസ്. മഴയും കൂടെ ആയപ്പോൾ ഭയങ്കര വേസ്റ്റായി. പിന്നെ ഒരു ഭാഗ്യം എന്തെന്ന് വെച്ചാൽ ഇതുവരെ കിട്ടിയതിലൊന്നും വണ്ടി ഡാമേജ് ആവാതൊക്കെ നമുക്ക് കയ്യിൽ കിട്ടുന്നുണ്ട്, അത് തന്നെ ഒരു ഭാഗ്യം. ഇതാണ് അടുത്തത്. ഇതൊരു കുഞ്ഞു വണ്ടിയാണ്, റോസ്ലി 1918. ഇതാണ് സാധനം. അതിന്റെ കവർ ഇതിലിട്ടിട്ടുണ്ട്. മാച്ച് ബോക്സിന്റെയാണ്. 1918 റോസ്ലി എന്ന് ഇട്ടിട്ടുണ്ട്. ഒരു കാൾസ്ബർഗിന്റെ ആഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും വണ്ടിയൊക്കെ മെറ്റലാണ്, ഇതെല്ലാം തന്നെ മെറ്റലാണ്. ബോഡി ഇത് വന്ന് പ്ലാസ്റ്റിക്കാണ്. നല്ല വെയിറ്റ് ഉണ്ട് സാധനത്തിന്. നമുക്ക് കവർ നീക്കി വെക്കാം. ഇങ്ങനെ രണ്ട് പീസാക്കാൻ പറ്റും, നമുക്ക് തോന്നുമ്പോൾ എടുത്ത് വയ്ക്കാനും പറ്റും. ഇതാണ് വണ്ടി, നല്ല കുഞ്ഞൻ അടിപൊളി വണ്ടിയാണ്. സ്റ്റെപ്പിനിയുണ്ട്. പിന്നെ ഇത് നമുക്കറിയാമല്ലോ, നമ്മൾ പഴയ മ്യൂസിയത്തിലൊക്കെ പോയാൽ കാണാൻ പറ്റും ഇതുപോലത്തെ വിൻറ്റേജ് കാസിൽ. ഇതിനകത്ത് നമ്മൾ മെഴുകുതിരിയൊക്കെ വെച്ചാണ് അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇതിന്റെ ഡീറ്റെയിലിംഗ് ഒക്കെ അടിപൊളിയാണ്. ഇതിന്റെ കവർ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ. ആൻഡ് വേണ്ടെന്ന് വെച്ചാൽ ഇത് റിമൂവ് ചെയ്യുകയും ചെയ്യാം. അങ്ങനെയാണ് ഇത് ജസ്റ്റ് ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഡീറ്റെയിലിംഗ് ഒക്കെയാണ്. ഫ്രണ്ടിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം അടുത്തതും നമ്മുടെ ഒരു കുഞ്ഞൻ, ഈ പ്രാവശ്യം എല്ലാം കുഞ്ഞൻ കളക്ഷനാണ് കേട്ടോ. വലുതൊരെണ്ണം ഉണ്ട്. ഇവൻ ഭീമനാണ്, ഭീമൻ കളക്ഷൻ. അവനെ ഞാൻ കാണിക്കാം. ഇത് വന്ന് നമ്മുടെ 1:50 സ്കെയിലിന്റെ 1931 റോൾസ് റോയ്സ് ഫാൻഡമാണ്. ഇതും ഒരു വിൻറ്റേജ്, കുഞ്ഞൻ വിൻറ്റേജ്. 50 സ്കെയിൽ എന്ന് വെച്ചാൽ അറിയാമല്ലോ, കുഞ്ഞൻ വിൻറ്റേജ് ആണ്. അപ്പം നമുക്ക് ഇതിനെ പെട്ടെന്ന് തന്നെ തുറന്നിട്ട് എടുക്കാം. ഇതെല്ലാം ഞാൻ ഫേസ്ബുക്കിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഫേസ്ബുക്കിൽ ഞാൻ സൈറ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് ഇതുവരെ ടൈം കിട്ടിയിട്ടില്ല. കാരണം മോന്റെ കോളേജും ടൈമും എല്ലാം കൂടെ അഡ്ജസ്റ്റ് ആവുന്നില്ല. അവനിപ്പോൾ വീട്ടിലോട്ട് വരുമ്പോൾ രാത്രി 8:30 മണിയാവും. രാവിലെ 5 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ്. അത്രയും ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആകെ മടുത്താണ് വരുന്നത്. അപ്പോൾ വീക്കെൻഡ്സിൽ 2 ദിവസമാണ് അവന് റെസ്റ്റ് ഉള്ളത്. അതിൽ സൺഡേ ഒരു ദിവസമാണ് ഞാൻ അവന്റെ കഴുത്തിൽ പിടിച്ചാണ് വീഡിയോ എടുപ്പിക്കുന്നത്. അപ്പോൾ അതിന്റെ കൂടെ നമുക്ക് ആ പേജസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. കാരണം അതിന്റെ എഡിറ്റിംഗ് കുറച്ച് വരുമല്ലോ, അവന് ആ ടൈം കിട്ടുന്നില്ല. അപ്പോൾ അത് ഞാൻ ഉറപ്പായിട്ട് ചെയ്യാം. ഫേസ്ബുക്കിൽ ഞാൻ ഉറപ്പായിട്ട് തന്നെ ഫേസ്ബുക്കിലെ പേജസൊക്കെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ കാര്യത്തിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ റോൾസ് റോയ്സ് ഫാൻഡം. ഇതും നല്ല വെയിറ്റ് ഉണ്ട്, ഡൈകാസ്റ്റ് ആണ്. ഇതും ഒന്ന് പ്ലാസ്റ്റിക് ആണ്, ബോഡിയൊക്കെ ഡൈകാസ്റ്റ് തന്നെയാണ്. പിന്നെ ഇതിന്റെ ഡോർ ഓപ്പൺ ആകുകയോ അങ്ങനെയൊന്നുമില്ല, ഹോട്ട് വീൽസിന്റെ പോലെ തന്നെയാണ്. പക്ഷെ നല്ല ഡീറ്റെയിലിംഗ് ഒക്കെ, അടിപൊളി ഡീറ്റെയിലിംഗ് ഒക്കെയാണ്. 2 സ്റ്റെപ്പിനി.
പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ എനിക്ക് ഒരാൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ 1:18 സ്കെയിലിൽ ഒരു ഗ്രീൻ വിൻറ്റേജ് കാർ ഓർമ്മയില്ലേ? അപ്പോൾ അതിൻ്റെ ഈ ബാക്കിലത്തെ ബോക്സ് എന്താണെന്ന് എനിക്കറിയില്ല എന്ന്. അപ്പോൾ കമൻസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ലഗേജ് ബോക്സാണ്. അങ്ങനെയാണ് എനിക്കിത് മനസ്സിലായത്, ലഗേജ് ബോക്സാണ്. അപ്പോൾ ഇതാണ് സാധനം. നമ്മുടെ ചെറിയ വണ്ടിയാണ്, കുഞ്ഞൻ. ഞാൻ പറഞ്ഞല്ലോ ഈ മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് കാര്യം പറഞ്ഞാൽ വരാനുണ്ട് വണ്ടികൾ, പക്ഷെ സാധനം കയ്യിൽ കിട്ടുന്ന ഒരു ടെൻഷനാണ്. അതുകൊണ്ട് ഇപ്പം നമ്മൾ വലിയ ദൂരത്തിൽ നിന്നുള്ള വണ്ടികളൊന്നും ഓർഡർ ചെയ്യുന്നില്ല. കാരണം കൊറിയറിൻ്റെ ഭയങ്കര മോശം സർവീസാണ്. ഇപ്പം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് നിങ്ങൾക്ക് ഈ കവറൊക്കെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഇതിൻ്റെ മെയിൻ ഈ 3 വണ്ടി ഒരാളുടെ കയ്യിൽ നിന്ന് മേടിച്ചാണ്. പക്ഷെ എൻ്റെ കയ്യിൽ സാധനം കിട്ടുമ്പോഴത്തേക്കും കവറെല്ലാം ഫുൾ പോയി കഴിഞ്ഞു. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. ഈ 3 വണ്ടികൾ, ഈ ചെറിയ കുഞ്ഞൻ വണ്ടികൾ 3 എണ്ണം ആക്ച്വലി ഇവിടെ നിന്ന് ഒരു 30 കിലോമീറ്റേഴ്സ് ഉള്ളൂ കുർള എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് വന്നതാണ്. അതിന് ഞങ്ങൾക്ക് 5 ഡേയ്സ് എടുത്തു. ഇത് പഞ്ചാബിൽ നിന്ന് വരുന്നതാണ്. അവിടെ ഇപ്പം ഭയങ്കര മഴയാണ്. നമ്മുടെ സ്കെയിൽ ആർട്ട് വർക്ക്സ് ഞാൻ ലാസ്റ്റ് ടൈം പറഞ്ഞായിരുന്നു, നമ്മൾ ഇസറ്റ മേടിച്ചത് സ്കെയിൽ ആർട്ട് വർക്ക്സിൽ നിന്നാണ്. ഇതാണ് സ്കെയിൽ ആർട്ട് വർക്ക്സ്, ഇവരുടെ അടുത്തു നിന്നാണ് മേടിക്കുന്നത്. ഇവരുടെ സർവീസ് പറയുക വേണ്ട, സൂപ്പർബ്. ആൻഡ് അവിടെ ഭയങ്കര മഴയാണ്. എനിക്ക് ഡെയിലി മെസ്സേജ് ചെയ്ത് ആഫ്റ്റർ കൊറിയർ ചെയ്തിട്ട് ഷിപ്പിംഗ് ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മെസ്സേജ് ചെയ്യാൻ തുടങ്ങി, സാധനം എത്തിയോ. നോർമലി 3 ദിവസത്തിലാണ് എത്തുന്നത്. ഈ പ്രാവശ്യം നമുക്ക് 4 ദിവസമായി. Because എന്താണെന്ന് വെച്ചാൽ അവിടെ ഭയങ്കര മഴ, അവിടുന്ന് സാധനം ഇങ്ങോട്ട് വരാൻ ഡൽഹി പോയിട്ടാണ് വരുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് ലേറ്റ് ആയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ അത് ട്രാക്ക് ചെയ്തുകൊണ്ടേയാണ് ഇരുന്നത്. അതുകൊണ്ട് സ്കെയിൽ ആർട്ട് വർക്ക്സ് കണ്ണും അടച്ച് വിശ്വസിച്ച് മേടിക്കാം, നമുക്ക് പ്രശ്നമേ ഇല്ല. എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആണ്. ഇതിൻ്റെ എക്സ്പീരിയൻസ് ഒന്നും മോശമില്ല. ഇതൊക്കെ കൊറിയറിൻ്റെ പ്രശ്നമാണ്. കൊറിയറിൻ്റെ ഒരു രക്ഷയില്ല, നമുക്കിവിടെ പറയാൻ പറ്റില്ല. ഇത് ഇനി തുറന്നു കഴിയുമ്പോൾ അറിയാം. ആസ് it is packing ഒക്കെ ഭയങ്കര സേഫാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് പിന്നെ തുറക്കാം. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് സാധനത്തിന്. സ്കെയിൽ ആർട്ട് വർക്ക്സ്. അപ്പം ഞാൻ ഇത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പഞ്ചാബിൽ നിന്നാണ് സാധനം വരുന്നത്. നല്ല അടിപൊളി പാക്കിംഗ് ആണ്. കാരണം എന്നോട് പറഞ്ഞായിരുന്നു പുള്ളി, എനിക്ക് മെസ്സേജ് ചെയ്യാതായിരുന്നു. നല്ല മഴയാണ്, അതുകൊണ്ട് ഞാൻ സേഫാക്കിയാണ് പാക്ക് ചെയ്യുന്നത്. ഒട്ടും വെള്ളമൊന്നും അകത്ത് കയറാതെ സാധനം ഡാമേജ് ആകാത്ത രീതിയിൽ അങ്ങനെ നോക്കി നോക്കിയാണ് പാക്ക് ചെയ്യുന്നത്. അവരുടെ നല്ല സർവീസാണ് കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വണ്ടി മേടിക്കാൻ പറ്റും. നല്ല സൂപ്പറായിട്ടുള്ള പാക്കിംഗ് ആണ്. ഒരു ലെയർ പാക്കിംഗ് ഞാനിപ്പോൾ വലിച്ചു പറിച്ച് കളഞ്ഞതേ ഉള്ളൂ. ഇത് അടുത്ത ലെയറാണ് ഇതിൽ. അതിൻ്റെ മുകളിൽ ഫുൾ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വെച്ച് നമ്മൾ എയർപോർട്ടിലൊക്കെ ലഗേജ് കവർ ചെയ്തില്ലേ, അതുപോലെ കവർ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതും ഫുൾ പ്ലാസ്റ്റിക് കവേർഡാണ്.
എവിടുന്ന് ഓപ്പൺ ചെയ്യേണ്ടത്? ഈ അൺബോക്സ് ചെയ്യാനും ഒരു മെഷീൻ കണ്ടുപിടിക്കാൻ പറ്റിയിരുന്നാൽ എളുപ്പമുണ്ടായിരുന്നു, പാക്കിങ് ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ നമ്മളിതാ ഒരു ലെയർ, രണ്ട് ലെയർ, മൂന്നാമത്തെ ലെയർ അവിടെ എവിടെയോ കിടപ്പുണ്ട്. ഈ അൺബോക്സിങ് ചെയ്ത് ചെയ്ത് എൻ്റെ കൈയൊക്കെ പോയി. ലാസ്റ്റിൽ ഞാൻ ക്യാമറ ഓഫ് ചെയ്തിട്ട് മോനെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം, മൈസ്ട്രോയുടെ പ്രീമിയർ എഡിഷൻ 1:18 നമ്മുടെ കാറാണ്. അതിനെ വേഗം തന്നെ തുറക്കാം. തുറന്നിട്ട് നമുക്കവനെ വേഗം തന്നെ കാണാം. Super duper. നല്ല വെയിറ്റ് ഉണ്ട് വണ്ടിക്ക്. പാക്കിംഗ് ഒരു രക്ഷയില്ല, ഇത് വരുന്നില്ല സാധനം, അതാണ് പ്രശ്നം. അയ്യോ, ഇതൊക്കെ നമുക്ക് തുറക്കണേൽ നല്ല സദ്യയൊക്കെ ഉണ്ണേണ്ടി വരുന്ന തോന്നുന്നു, അതുപോലെ ബുദ്ധിമുട്ടാണ് എടുക്ക. അപ്പോൾ കിട്ടിപ്പോയി കിട്ടിപ്പോയി കിട്ടിപ്പോയി, അവസാനം കിട്ടി കിട്ടി കിട്ടി, സാധനത്തിനെ കിട്ടി. അപ്പം ആദ്യം ഞാൻ കാണട്ടെ, എന്നിട്ട് നിങ്ങളെ കാണിക്കാം. ഇതെന്തോ സ്പെഷ്യൽ സാധനമാണ്, അത് നമുക്ക് പിന്നെ കാണാം. ആഹാ, വാവ്, ഇതുണ്ടോ? പിന്നെയും പാക്കിങ്ങിൻ്റെ ക്വാളിറ്റി ഉണ്ടോ? ഞാൻ പറഞ്ഞത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. പാറ്റാക്കുള്ളിയുടെ മണം വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബ്യൂട്ടി. ബാക്കിയും കൂടെ തുറന്നിട്ട് ഞാൻ കാണിക്കാം, നിങ്ങളെ കാണിക്കാം. നല്ല അടിപൊളി കളറാണ്. ഇനി വേഗം വേഗം നമുക്ക് പിന്നെ എടുക്കാം പുറത്ത്. ഇതാ നിങ്ങൾ തന്നെ കണ്ടോളൂ എങ്ങനെയാണ് ഇതിൻ്റെ പാക്കിങ് ചെയ്തിരിക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നല്ല സ്വയംഭൻ വെയിറ്റ് ഉണ്ട് സാധനത്തിന്. അപ്പോൾ ഇവനാണ് നമ്മുടെ മൈസ്ട്രോയുടെ Cadillac Eldorado 1959 model. ഇനി ഞാനൊരു ഇമ്പാല ഇതേപോലെ നമ്മുടെ കയ്യിൽ ക്ലോസ്ഡ് ആയ ഇമ്പാല ഉണ്ട്, കൺവേർട്ടബിൾ, അത് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല. സോ ഒരു ഇമ്പാല മേടിക്കണമെന്ന് ഞാൻ നോക്കുന്നുണ്ട്. ഇതേ സൈസിൽ 1:18 ഒരു ഇമ്പാല കിട്ടിയാൽ ഉറപ്പായിട്ട് ഞാൻ മേടിക്കും. എൻ്റെ ഒരു ഡ്രീം കാറാണ് ഇമ്പാല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിനെയൊക്കെ ശരിയാക്കാം. തുറന്ന് നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ ഇവനെ നമ്മുടെ ഷോക്കേസിൽ വെച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. ലാസ്റ്റിൽ ഞാൻ ഷോക്കേസിൽ വെക്കാം. നമുക്ക് നമ്മുടെ കളക്ഷനിൽ ഇവനെ വെക്കാൻ ഒരു സ്ഥലം തന്നെ ഉണ്ടാക്കേണ്ടി വരും. അത്ര വലിയ മോഡലാണ്. ഇതാ നിങ്ങൾ തന്നെ കണ്ടോളൂ. ഞാൻ ഒരു 1:18 മോഡലിൻ്റെ കൂടെ തന്നെ വെച്ച് കാണിച്ചു തരാം. ഞാൻ എടുത്തിട്ട് വരാം.
ഇതാ ഞാൻ അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഞങ്ങൾ കളക്ഷൻ തുടങ്ങുമ്പോൾ ചെറിയ കളക്ഷൻ ആയിരുന്നല്ലോ, ഹോട്ട് വീൽസ്, പിന്നെ നമ്മുടെ ആമസോണിൽ നിന്ന് കുറച്ച് മോഡൽസ്, പിന്നെ കിങ്സ് മാർട്ടിൻ്റെ, അത് കൂട്ടാണ് നമുക്ക് അപ്പോൾ ലൈസൻസിൻ്റെ ഒക്കെ നോളജ് അത്ര ഇല്ലായിരുന്നു. അപ്പോൾ അത് കൂട്ട് കുറച്ച് ആമസോണിൽ നിന്ന് 300-400 ആ റേറ്റിലാണ് കുറച്ച് വണ്ടികൾ മേടിച്ചുകൊണ്ടിരുന്നത്, വിൻറ്റേജ് കാർസ്. അപ്പോഴാണ് ആമസോണിൽ ഫസ്റ്റ് ഇവനെ കാണാനിടയായത്, നമ്മുടെ ബെൻസ്. അപ്പോൾ എൻ്റെ കളക്ഷനിൽ ഫസ്റ്റ് 1:18 ഇവനാണ്. അപ്പോൾ ഇവനും 1:18 ആണ്, ഇവനും 1:18 ആണ്. നിങ്ങൾക്ക് തന്നെ ഡിഫറൻസ് കാണാൻ പറ്റും. ഇപ്പോൾ പെട്ടെന്ന് കണ്ടാൽ ഇവൻ ഒരു 1:24 മോഡലിൻ്റെ സൈസിലോട്ട് ചെറുതായി കഴിഞ്ഞു. അതാണ് ഇത്ര വലുതാണ് സാധനം, ഇത് ചെറുത്. നിങ്ങൾക്ക് തന്നെ ഡിഫറൻസ് കാണാൻ പറ്റും, എത്രയാ ഡിഫറൻസ്. രണ്ടും 1:18 മോഡൽ തന്നെയാണ്. ഇപ്പോൾ കാഡിലാക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇവനാണ് നമ്മുടെ എൽഡൊറാഡോ. ഇവൻ്റെ എനിക്ക് ഈ വണ്ടി കണ്ടിട്ടുണ്ടല്ലോ, നമ്മുടെ പഴയ ഹിന്ദി ഫിലിമിൽ നമ്മുടെ ഷർമിള ടാഗോർ ആ ടൈം, എന്താ അയ്യോ പേര് പെട്ടെന്ന് വായിൽ വരുന്നില്ല, ആ ധർമ്മേന്ദ്ര അല്ല, ആ പോട്ടെ, ഷർമിള ടാഗോർ തന്നെ പിടിക്കാം. രാജേഷ് ഖന്ന ഒക്കെ ട്രാവൽ ചെയ്യുന്ന വണ്ടികളൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു ഫീലാണ് ഇത് കണ്ടിട്ട്. ഈ ഫ്രണ്ടിലത്തെ ഈ സീറ്റ് കണ്ടോ, ഇത് ഫോൾഡ് ചെയ്തിട്ട് വേണം നമുക്ക് ബാക്കിലോട്ട് കയറാൻ. അങ്ങനെ ആൻഡ് ഡോർ ഓപ്പൺ ആവും. എനിക്ക് ആ ഒരു ഫീലാണ് ഈ വണ്ടി കണ്ടിട്ട് കിട്ടുന്നത്. ബൂട്ട് ഓപ്പൺ ആവും. ബൂട്ടിൽ സ്റ്റെപ്പിനി ഉണ്ട്, പക്ഷെ കവേർഡാണ്. ഇതാണ് എൻജിൻ റൂം. അടിപൊളിയായിട്ട് ഡീറ്റെയിലിംഗ്, വയർ, ചെറിയ ചെറിയ വയറിൻ്റെ പോലും ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ലൈറ്റ് കുറവാണ് കുറച്ച്, അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര കാണാൻ പറ്റുമെന്ന് എനിക്കറിയുന്നില്ല. ഈ സൈഡിൽ നിന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. വയറിൻ്റെ പോലും ചെറിയ ഡീറ്റെയിൽ ഇവിടെ ഈ ഏരിയയിൽ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, അതുപോലും ചെയ്തിട്ടുണ്ട് ഡീറ്റെയിൽ. എനിക്ക് ആ ഒരു ഫീലാണ്, ഒരു ഷർമിള ടാഗോർ, രാജേഷ് ഖന്ന. ആ പാട്ടും എനിക്ക് വായിൽ വരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ആ ടൈമിൽ നമുക്ക് ആ വണ്ടി കണ്ടിട്ടുള്ള ഒരു എന്തുണ്ടല്ലോ, അതിൽ എനിക്ക് പാട്ട് പോലും വരുന്നില്ല. അപ്പോൾ ഇവനാണ് നമ്മുടെ എൽഡൊറാഡോ. ആൻഡ് രണ്ടുപേരും ദാ 1:18 സൈസാണ്. ഇവൻ്റെയും ഡോറൊക്കെ ഓപ്പൺ ആവും, പക്ഷേ ഇതിൻ്റെ സീറ്റ് വന്ന് ഫുള്ളായിട്ട് ഇങ്ങനെ ഫോൾഡ് ആകുന്ന ടൈപ്പാണ്. ഇത് കുറച്ച് ബെൻഡായി കൊടുക്കും, അങ്ങനത്തെ ടൈപ്പാണ്. ഫുള്ളായിട്ടില്ല, കാരണം സിംഗിൾ സീറ്റാണ്. ഇത് വന്ന് ഡബിൾ സീറ്റായിട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഇത് സിംഗിൾ സീറ്റാണ്. സോ ഇത് മാത്രം കുറച്ച് ഫോൾഡ് ആവും, അങ്ങനെയാണ്.
അപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഡ്രീം കൂടെ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി എൻ്റെ ഡ്രീം പറഞ്ഞല്ലോ, ഇതുപോലെ തന്നെ ഓപ്പൺ ആയിട്ടുള്ളൊരു ഇമ്പാല ഞാൻ എവിടെന്നെങ്കിലും ഒപ്പിക്കും, അത് ഉറപ്പായിട്ടും ഷുവറായിട്ടും തന്നെ ചെയ്യും. അതുപോലെ പറയാൻ മറന്നുപോയി, ഞാൻ എൻ്റെ ഒരു ഇൻസ്റ്റാ പേജ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഒക്കെ ഡീറ്റെയിൽഡ് ഫോട്ടോസ് ആൻഡ് വീഡിയോസ് ഉറപ്പായിട്ടും ഇൻസ്റ്റയിൽ വരുന്നതായിരിക്കും. ഞാൻ ഇതിൽ വീഡിയോ കഴിയുമ്പോൾ നമ്മുടെ ഇത് കൊടുക്കാം ഇൻസ്റ്റാ പേജിൻ്റെ. പെട്ടെന്ന് തന്നെ എല്ലാവരും ഫോളോ ചെയ്യണം. അപ്പോൾ നമ്മുടെ ചെറിയൊരു സർപ്രൈസ് ഇതിനകത്താണ് സാധനം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഓർഡർ ചെയ്തിരുന്നതാണ്. അപ്പോൾ നമുക്കിതിനെ പെട്ടെന്ന് തന്നെ തുറക്കാം. മോനാണ് ഇതിൻ്റെ സർപ്രൈസ്. കാരണം എനിക്കിതെന്താ സാധനം എന്നറിയാം, മോനറിയത്തില്ല. മോനാണ് സർപ്രൈസ് ആകാൻ പോകുന്നത്. കാരണം അവൻ ഒരുപാട് അന്വേഷിച്ച് നടന്ന ഒരു സംഭവമാണ്, കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് നമ്മുടെ സ്കെയിൽ ആർട്സിൽ ഈ വണ്ടി ഓർഡർ ചെയ്തപ്പോഴത്തേക്കും സ്കെയിൽ ആർട്ട് വർക്ക്സിൽ എൻ്റെ ഫ്രണ്ടാണ്, ഞാൻ ലാസ്റ്റ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ശൗര്യ നാഗ്പാൽ എന്ന് പറഞ്ഞ് പുള്ളിക്കാരനെ പേഴ്സണലായിട്ട് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് ഇതൊന്നും കിട്ടിയാൽ എവിടെന്നെങ്കിലും ഒന്ന് ഒപ്പിച്ച് തരണം, മോനെ സർപ്രൈസ് ചെയ്യാമെന്ന് പറഞ്ഞ്. പുള്ളി മാൻ ഓഫ് വേർഡ്സ് ആണ്, കറക്റ്റായിട്ട് തന്നെ അത് ചെയ്യുകയും ചെയ്തു. അപ്പോൾ നമുക്ക് നോക്കാം, ഇത് തുറന്നു കഴിയുമ്പോൾ അവൻ വായും പൊളിച്ചിരിക്കും. പക്ഷെ അവനാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് അവൻ്റെ എക്സ്പ്രഷൻ എനിക്ക് ഇടാൻ പറ്റുന്നില്ല, മീൻസ് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, അവനാണല്ലോ വീഡിയോ എടുക്കുന്നത്. അവന് സാധനം ഏകദേശം ഇത്രയും കണ്ടപ്പോൾ മനസ്സിലായി, പക്ഷെ എന്താന്ന് ഐഡിയ ഇല്ല. ഈ പാക്കിങ് കണ്ടപ്പോൾ അവന് മനസ്സിലായിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ അകത്തുള്ള സാധനം എന്താണെന്നറിയില്ല. അതാണ് ഒരു മെയിൻ കാര്യം. ഇതിലും ഗ്രാൻഡ് പാക്കിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. കാർഡ് ഫോൾഡ് ആവാൻ പാടില്ലല്ലോ, അത് മോൻ്റെ ഭയങ്കര നിർബന്ധമാണ്. അപ്പം ഞാൻ ശൗര്യനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാർഡൊക്കെ ഫോൾഡ് ചെയ്യാതൊക്കെ എനിക്ക് പാക്ക് ചെയ്ത് അയച്ചു തരണം എന്ന് പറഞ്ഞ്. അപ്പം എന്നോട് പ്രത്യേകം പറഞ്ഞു, മാഡം ടെൻഷനേ എടുക്കണ്ട, സാധനം കയ്യിൽ കിട്ടിയിട്ട് നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണിത് കണ്ടോ, പാക്കിംഗ് ഒക്കെ കാർഡ് ഫോൾഡ് ആകാതൊക്കെ. ഹോട്ട് വീൽസ് ആണ് സാധനം, കാർഡ് ഒട്ടും തന്നെ ഫോൾഡ് ആകാതൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതാണ് പുള്ളിക്കാരൻ്റെ ഒരു കഴിവ്. അപ്പൊ കേദാർ, ബുഗാട്ടി ഷിരോൺ. അതാണ് കേദാർ അന്വേഷിച്ചു. ഇപ്പോൾ വായും പൊളിച്ചിരിക്കുകയാണ് അവൻ. എനിക്കേ കാണാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. വാ ഇങ്ങനെ ഫുള്ളായിട്ട് തുറന്ന് നിൽക്കുകയാണ്. കാരണം നമ്മുടെ ഈ വീഡിയോ വരാനുണ്ട്. രണ്ട് കേസ് ഹോട്ട് വീൽസിന്റെ നമുക്ക് വീഡിയോ ചെയ്യാനുണ്ട്. ആൻഡ് എൻ കേസ് ലോഞ്ച് ആയി കഴിഞ്ഞു. അപ്പോൾ അതും കൂടെ വന്നിട്ട് ഞാൻ മൂന്ന് കേസിന്റെയും കൂടെ ഒരുമിച്ച് അത് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് സാധനം. ഇതിലും കണ്ടു, അടിപൊളി പാക്കിംഗ് ആണ്. അത് ഞാൻ പറഞ്ഞു, രക്ഷയില്ല, പാക്കിങ്ങിൽ ചോദിക്കുകയേ വേണ്ട. ഇത് നമ്മൾക്ക് ആ കേസിൽ എം കേസിൽ മേടിച്ചപ്പോഴത്തേക്കും കടക്കാരൻ തന്നില്ല. Because എന്തെന്ന് വെച്ചാൽ ഇത് ഒരുപാട് റെയർ ആയിട്ട് വരുന്നതാണല്ലോ, അപ്പോൾ കിട്ടിയില്ലായിരുന്നു. അപ്പം ഞാൻ പ്രത്യേകം അവൻ അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും ചെന്നാൽ ഇതാ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. ഓൺലൈനിലൊക്കെ ഭയങ്കര റേറ്റ്സ് ആണ് ഇതിനൊക്കെ പറയുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. 179 MRPയുടെ സാധനത്തിന് ഞാൻ ഒരു സൈറ്റ് ഏതാണെന്ന് ഞാൻ പറയില്ല, കേരളത്തിലെ തന്നെ ഒരു സൈറ്റാണ് ഇത്. അവർ ഈ വണ്ടി ബുഗാട്ടി ഷിരോൺ വന്ന് ബിഡ്ഡിങ്ങിലാണ് വെച്ചത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, 179 ആണ് MRP ഇതിന്റെ. അവർ ബിഡ്ഡിങ് റേറ്റ് തുടങ്ങിയത് 250-യിലാണ്. ലാസ്റ്റ് ഫൈനൽ ബിഡ്ഡിങ് ഞാൻ കാണുമ്പോൾ 950 വരെ ബിഡ് ചെയ്തിട്ടുണ്ട് പബ്ലിക്. അത്ര ക്രേസാണ്. 179-ന്റെ സാധനമാണ്. ഇവർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇത് എടുത്തു വെച്ചിട്ട് ബിഡ്ഡിങ്ങിലോ അല്ലെങ്കിൽ പ്രൈസ് കൂട്ടിയോ കൊടുക്കും. അതുകൂട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമുക്ക് ദൈവാനുഗ്രഹത്തിൽ അറിയുന്നൊരു ആളുണ്ട്, ഒരു ഡീലർ, നല്ല ഡീലറാണ്. അപ്പം നമുക്ക് വരുമ്പോൾ സാധനം വരുമ്പോഴേ നമ്മളെ കോൾ ചെയ്യും, ഫസ്റ്റ് നമുക്കാണ് തരുന്നത്. അതുകൊണ്ട് അങ്ങനെ കിട്ടാറുണ്ട്. ഇതെനിക്ക് ലാസ്റ്റ് ടൈം കിട്ടിയില്ലായിരുന്നു. അപ്പം അത് ഞാൻ തപ്പി നടക്കുമായിരുന്നു. അങ്ങനെയാണ് ഇത് കിട്ടിയത്. കേദാർ ഭയങ്കര ഹാപ്പിയാണ്. ക്യാമറയുടെ ബാക്കിൽ നിന്ന് ഭയങ്കര ചിരിയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഇൻസ്റ്റാ പേജ് ഷുവറായിട്ടും ഫോളോ ചെയ്യുക. Detailed videos and photos and shorts ഉണ്ടാവും. അതുകൊണ്ട് ഇൻസ്റ്റാ പേജ് നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തോളൂ. Thank you.